കുന്നമംഗലം മണാശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. എഴുന്നൂറ് ഗ്രാമോളം എം ഡി എം എയുമായി അഞ്ചു പേരെ എക്സൈസ് അറസ്റ്റ് ചെയ്തു. kozhikkode എക്സൈസ് ഇന്റലിജൻസ് വിഭാഗം നൽകിയ രഹസ്യ വിവരത്തെ തുടർന്ന് എക്സൈസ് കമ്മീഷണറുടെ പ്രത്യേക സ്ക്വാഡ് നടത്തിയ നീക്കത്തിലാണ് മയക്കുമരുന്ന് പിടികൂടിയത്. മണാശ്ശേരി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ അറുന്നൂറ്റി പതിനാറ് ദശാംശം അഞ്ച് ഗ്രാം എം ഡി എം എയുമായി താമരശ്ശേരി തച്ചംപൊയിൽ വെളുപ്പാൻചാലിൽ മുബഷിർ, പുതുപ്പാടി വെസ്റ്റ് കൈതപ്പൊയിൽ പുഴങ്കുന്നമ്മൽ ആഷിഖ് എന്നിവരാണ് ആദ്യം പിടിയിലായത്. മയക്കുമരുന്ന് കടത്തിയ കെ എൽ അമ്പത്തേഴ് യു മുപ്പത്തിയാറ് അമ്പത് നമ്പർ സ്കൂട്ടറും എഴുപത്തിരണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും രണ്ട് മൊബൈൽ ഫോണും എക്സൈസ് കസ്റ്റഡിയിലെടുത്തു. ഇവരിൽ നിന്ന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മണാശ്ശേരിയിലെ വാടക മുറിയിൽ വെച്ച് മൂന്ന് പേരെ കൂടി എക്സൈസ് അറസ്റ്റ് ചെയ്തു. താമരശ്ശേരി ചുടലമുക്ക് അരേറ്റക്കുന്നുമ്മൽ ഹബീബ് റഹ്മാൻ, എളേറ്റിൽ വട്ടോളി കരിമ്പാപ്പൊയിൽ ഫായിസ് മുഹമ്മദ്, ചേളന്നൂർ പള്ളിയാറപ്പൊയിൽ ജാഫർ സാദിഖ് എന്നിവരാണ് പിടിയിലായത്. ഇവരിൽ നിന്ന് നാൽപ്പത്തിമൂന്ന് ഗ്രാം എം ഡി എം എയും പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും എക്സൈസ് പിടിച്ചെടുത്തു. Excise special squad circle inspector Girish Kumar, excise commissioner squad അംഗം ഷിജുമോൻ എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു പരിശോധന.
ഇതൊന്നും മാച്ച് അല്ല. ഇത് കഴിഞ്ഞ ഫംഗ്ഷൻ ഇട്ടതാ.
നിന്റെ ഇഷ്ടത്തിനുള്ള ആഭരണങ്ങൾ നമ്മുടെ ദിയാ ഗോൾഡിലുണ്ട്.
Diya Gold and Diamonds, my jewelry, my identity.